ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കറുപ്പ് തുണിയിൽ ഒരു ഡിസൈൻ അടിച്ചതാണ്. ഇത് നമ്മുടെ നാട്ടിൽ അബായ, അതുപോലെ ചുരിദാർ, മാക്സി ഇവക്കൊക്കെ ഈ ഡിസൈനുകളൊക്കെ അടിക്കാവുന്നതാണ്. അപ്പോൾ കറുപ്പ് തുണിയിൽ ഈ കളറാണ് ഞാൻ അടിച്ചത്. ഇതിവിടെ ഷോപ്പിൽ കസ്റ്റമർ പറഞ്ഞ കളറ് അവർക്ക് ചെയ്തു കൊടുത്താണ്. ഇത് നമ്മുടെ നാട്ടിൽ പർദ്ദ അതുപോലെ ചുരിദാറൊക്കെ അടിക്കുമ്പോൾ നൂലിന്റെയൊക്കെ കളറുകളൊക്കെ വ്യത്യാസം വരുത്താം. അപ്പം അതുകൊണ്ട് ഈ വർക്ക് അറിയുന്നവരൊക്കെ ഇതുപോലൊക്കെ തുണിയിലൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഡ്രസ്സൊക്കെ അടിക്കുക. അപ്പോൾ ചെറുതായിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്തിയതാണ്. അതുപോലെ ഈ വർക്ക് നമ്മൾ സ്കെച്ചൊക്കെ ചെയ്ത് നല്ല രീതിയിലൊക്കെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നല്ല ഇതിനേക്കാളും നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് കൈ കൊണ്ട് വെറുതെ ഡിസൈൻ വരച്ചതാണ്, എന്നിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്റെ വർക്കൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. എല്ലാവരും ചോദിക്കും എന്താണ് വർക്ക് എന്നൊക്കെ. അപ്പോൾ ഇതും തയ്യലും ഒക്കെയാണ് എന്റെ വർക്ക്. അപ്പോൾ ഇവിടെ കസ്റ്റമർ പറയുന്ന പോലെ അവർ പറയുന്ന കളറ് നൂല്, അവർ പറയുന്ന ഡിസൈനൊക്കെ നമ്മൾ തയ്ച്ച് കൊടുക്കുന്ന വർക്കാണ്. അപ്പോൾ ഇതുപോലെ നാട്ടിലും നിങ്ങളൊക്കെ ഡ്രസ്സിനൊക്കെ ഇതുപോലെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ എംബ്രോയ്ഡറി മെഷീനൊക്കെ ഉള്ളവർ ഇഷ്ടമുള്ള ഡിസൈന് കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അതുപോലെ ഇതിൽ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് കല്ലൊക്കെ നമ്മളൊട്ടിച്ച് നല്ല ഭംഗിയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ പിന്നെ റെഡിമെയ്ഡ് കൂടുതലൊക്കെ അങ്ങനെ പീസുകളൊക്കെ വരുന്നത് കൊണ്ട് നമ്മളങ്ങനെ കല്ലിന്റെ വർക്കൊന്നും ചെയ്യാറില്ല. ഇതുപോലെ എംബ്രോയ്ഡറി മാത്രം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും. പിന്നെ അത്യാവശ്യം വേണ്ടവർ പറഞ്ഞ പോലെ അവർക്ക് വർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ വർക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരും മടിക്കാതെ ഇങ്ങനെ വർക്കൊക്കെ പഠിക്കുക. കുറച്ച് കാലം നമ്മൾ പഠിച്ച് നമുക്ക് പ്രാക്ടീസൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊക്കെ ജോലി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ സ്വന്തം ഡ്രസ്സിലും അതുപോലെ കസ്റ്റമറിന്റെ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഡിസൈനൊക്കെ നമ്മൾ അവർക്ക് ചെയ്ത് കൊടുക്കുക. വർക്ക് എവിടെ ചെയ്താലും നല്ല പൈസയുള്ള ജോലിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുക.